എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുപ്രഭാതം എന്നത്തേതും പോലെ ഒരു കപ്പ് ചായയോടെ തുടങ്ങാം. രാവിലെ എഴുന്നേറ്റു, നമ്മുടെ ആസ് യൂഷ്വൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയും ഇഡ്ഡലി അടുപ്പത്ത്, സാമ്പാറിന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേകുന്നു, ചുക്കുവെള്ളം തിളയ്ക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, രാവിലെ ചായ കുടിയാണ്. ഒരു ചായ ഇടുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും പൊടിയുമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വയ്യാത്തത് കൊണ്ട് മാഷും കൂടാണ് എല്ലാം ചെയ്യുന്നത്. മാഷ് പക്ഷേ പ്രത്യക്ഷപ്പെടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാറി. ഇഡ്ഡലി തട്ട് വെച്ചു. ഇഡ്ഡലി ഉണ്ടാക്കുന്നവർ മാവ് അരയ്ക്കുന്നതിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. മാവ് അരയ്ക്കുമ്പോൾ സാമ്പാറിൻ്റെ കഷ്ണം വേവുകയാണ്. പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചിട്ട്, ഉപ്പും മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ആവശ്യത്തിനുള്ള വെള്ളവും, തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയും കൂടെ അതിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊരു സ്റ്റീം കൂടെ വന്നു കഴിയുമ്പം വാങ്ങി വയ്ക്കും. പിന്നീട് സ്റ്റീം പോയി കഴിയുമ്പോൾ അതിനെ ഇളക്കി യോജിപ്പിച്ച് അതിനകത്തേക്ക് സാമ്പാർ പൊടി. സാമ്പാർ പൊടി മീൻസ് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന സാമ്പാർ പൊടിയാണ്. മുളക്, വറ്റൽമുളക് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. മല്ലി അതും കഴുകി വാരി ഉണക്കി വെച്ചിട്ടുണ്ട്. ഉലുവ ഇത് മൂന്നും പൊടിച്ചു വെച്ചിട്ടുണ്ട്. മഞ്ഞളും നമ്മുടെ തന്നെയാണ്, മോള് കൊടുത്തയച്ചതാണ് മഞ്ഞൾപ്പൊടി. മോള് കൊടുത്തയച്ചതാണ് അവിടുന്ന്. അവിടെ മഞ്ഞളുണ്ട്, അപ്പം മഞ്ഞൾ കൃഷിയുണ്ട്, അപ്പം മഞ്ഞൾപ്പൊടി അവിടുന്ന് കൊടുത്തയച്ചു. ഈ മുളകും മല്ലിയൊക്കെ അവൾ പൊടിച്ച് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായവും ഇത്രയും നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണല്ലോ. ഇത് യോജിപ്പിച്ചതിന് ശേഷം അത് ഒഴിക്കുക. അത് കലക്കി ഒഴിക്കണം. ഒഴിച്ച് കടുക് താളിക്കുക. സാധാരണ പോലെ ആസ് യൂഷ്വൽ. ഇത്തിരിയേറെ ചെറിയ ഉള്ളി എടുക്കണം. ഇത്തിരിയേറെ ചെറിയ ഉള്ളി എടുത്തിട്ട് ഇത് വെന്തു. ഇത്തിരി ഏറെ ചെറിയുള്ളി എടുത്തിട്ട് അതിനെ വറ്റൽമുളകും ചെറിയുള്ളിയും കൂടെ എണ്ണ മൂക്കുമ്പോൾ അരിഞ്ഞിട്ടിട്ട് ഉലുവായും കടുകും ഇതും കൂടെ ചേർത്ത്, ഇത് ഉലുവായും കടുകും എന്ന് പറഞ്ഞാൽ ആദ്യം കടുകിടണം. ഇപ്പോൾ കടുക് പൊട്ടാൻ താമസമാണ്. മുമ്പൊക്കെ ലാസ്റ്റേ കടുക് ഇടുള്ളൂ, അമ്മയൊക്കെ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കടുകിട്ട് പൊട്ടാറാകുമ്പോൾ ഉലുവായും ഇട്ടിട്ട്, ഉലുവ ഇട്ടാൽ ഒരുപാട് മൂക്കരുത്, ഒരുപാട് മൂത്താൽ കറുക്കും. എന്നിട്ട് അതിലേക്ക് ഈ ഉള്ളി അരിഞ്ഞിട്ടിട്ട്, ചെറിയുള്ളി അരിഞ്ഞിട്ടിട്ട്, ചെറിയുള്ളി ഇത്തിരി ഏറെ വേണം കേട്ടോ, കറിവേപ്പിലയും ഇട്ട് അത് മൂക്കുമ്പോൾ ഒരു ലേശം മുളക് പൊടി അതിൽ ചേർക്കുക. ഒരു മണത്തിനും ഒരു കാണാൻ ഭംഗിക്കും. എന്തും സൗന്ദര്യാത്മകമാക്കുന്ന നമ്മളാണല്ലോ. അതും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഈ സാമ്പാറിനെ കൂട്ടി വെന്ത് കിടക്കുന്നില്ലേ, അതിനെ അതിലേക്ക് തട്ടിയിട്ട് ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കുമ്പോൾ എന്ത് രുചിയായിരിക്കും എന്നറിയാം. അതാണ് തട്ടിക്കൂട്ട് സാമ്പാർ. ഞാൻ 2-3 പ്രാവശ്യം നിങ്ങൾ തട്ടിക്കൂട്ട് സാമ്പാർ കുടിച്ചിട്ടുണ്ട് അല്ലേ? ഒരുപാട് പേരത് കാണുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ഇതൊക്കെ അത്യാവശ്യമാണ്. ഇങ്ങനെ എളുപ്പം ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ചായ വെച്ചാൽ ഉടനെ തന്നെ ആ മൂന്നടുപ്പേലും ഇവിടെ മൂന്നടുപ്പുണ്ട്, അല്ലെ രണ്ടടുപ്പാണെങ്കിൽ രണ്ടടുപ്പായിക്കോട്ടെ. അതിലേക്ക് ഇതെല്ലാം കൂടെ വെച്ച് പിന്നെ നമ്മൾ എത്ര പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അതൊന്ന് ഒരു 5 മിനിറ്റ് കൂടെ ആകട്ടെ. 5 മിനിറ്റ് കൂടെ ആകട്ടെ. ഇപ്പം ഇതെത്ര സമയമായി വെച്ചിട്ട് നോക്കൂ, ഇതായി കേട്ടോ. ഇതാ ഇഡലി ആയി, ഉണ്ടോ? ഇഡലിയായി. ഇനി ഇത് സ്റ്റീം പോയാൽ ഇതെടുത്തിട്ട് ഇതിലേക്ക് സാമ്പാർ പൊടി ചേർക്കുക, കടുക് താളിക്കുക. ഇതാ ചുക്കുവെള്ളം തിളച്ച് കഴിഞ്ഞു. എത്ര എളുപ്പമാണ് പാചകം, എത്ര എളുപ്പമാക്കാം നമുക്ക് അല്ലേ? പാചകം നമുക്ക് എളുപ്പമാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇന്നത്തെ പ്രഭാതം ധന്യമാകട്ടെ എല്ലാവർക്കും. നമസ്കാരം. എല്ലാവരും സുഖവും സമാധാനമായിട്ടും ഇരിക്കാൻ ടീച്ചർ പ്രാർത്ഥിക്കുന്നു. Thank you so much.